ഹായ് ഹലോ എല്ലാവർക്കും Liyaadhi'sworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ തിരുവോണത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി onam.
ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് അത്തപ്പൂവിന്റെ ഇങ്ങനെ പൂക്കൾ പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെറുതായിട്ടുള്ള മരം പൊളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി onam. അപ്പോൾ ഗൈസ്, ഇതിൽ ഞങ്ങൾ മേടിച്ച പൂവാണ് ഇത്. ലിയാച്ചേച്ചി ഞാനാണ്. അപ്പോൾ സമയമില്ല, ഉള്ള 6 മണിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ പൂവില്ല പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പൂവില്ല കളയാറായി. ഞാനാണ് ആ യെല്ലോ പൂവും പിച്ചിയെ.
ബാക്കി വീട്ടിലുള്ള പൂവും കൂടി പിച്ചണ്ടേ അത്തപ്പൂടാൻ?
യെസ്,
വേഗം പിച്ച്.
പിച്ചി കളയാറായിട്ടുണ്ട്.
എന്നിട്ട് അത്തപ്പൂട്ട് എല്ലാവരെയും കാണിക്കുമോ?
യെസ്,
ആരാ അത്തപ്പൂ ഇടുന്നത്?
ഞാൻ തന്നെ.
ആദ്യം തന്നെ. ആദിക്ക് അറിയാവോ?
മമ്മി പറഞ്ഞു തരണം.
ആ.
അപ്പൊ ഇനിയും കുറച്ചെണ്ണം കൂടെ ഉള്ളൂ ഗൈസ്.
അപ്പം നമ്മളിവിടെ വീട്ടിൽ 100 രൂപയുടെ കിറ്റാണ് മേടിച്ചത്. അപ്പോൾ 100 രൂപയ്ക്കും 109 രൂപയ്ക്കും പൂക്കളത്തിനുള്ള കിറ്റുകൾ മേടിക്കാൻ കിട്ടുമായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഥവാ വേണമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് നമുക്ക് അത്തപ്പൂക്കളം ഒരുക്കാം. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊരു മോഡലിൽ ഞാൻ അത്തപ്പൂക്കളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വലുതൊന്നുമല്ല, ചെറിയൊരു അത്തപ്പൂക്കളാണ്. കുട്ടികളെ സന്തോഷമാണല്ലോ നമുക്ക്. അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെ തിരുവോണത്തിന് പൂക്കളം ഇടുന്നത് അവർക്ക് വലിയ സന്തോഷമാണ്. ആദി അത്തപ്പൂ ആദിക്കിടാൻ പറ്റാത്തതിൻ്റെ ആദിയുടെ കള്ളക്കരച്ചില്. ആദ്യം ബാക്കി ഇടിയാള്.
ഇല്ല.
ഇതിനെ കൊണ്ട് അത്തപ്പൂക്കളം ഇട്ടില്ലെന്ന് പറഞ്ഞാൽ ആദ്യം ഇവിടെ മുട്ടൻ കരച്ചിലും അടിയുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ രാവിലത്തേക്ക് വേണ്ടി നമ്മൾ ഇഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ആദ്യം ഇഡലിയും സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ഇനി ഉച്ചയ്ക്കത്തെ പരിപാടികൾ തുടങ്ങാൻ വേണ്ടി. കാരണം ഉച്ചയ്ക്ക് നമുക്ക് ഓണമാകുമ്പം സദ്യയ്ക്ക് വേണ്ടി നമുക്ക് ഒരുപാട് കറികൾ ഉണ്ടാക്കാനുണ്ട് അല്ലേ? സാധാരണ നമ്മൾ ചെയ്യുന്ന കണക്കല്ല. അപ്പോൾ ഒരുപാട് കറികളും പിന്നെ പായസം വെക്കണം. അപ്പോൾ ഇച്ചിരി ജോലി കൂടുതലാണ് എല്ലാവർക്കും അല്ലേ? ഓണമാകുമ്പോഴത്തേക്ക് ഇച്ചിരി തിരക്ക് കൂടുതലാണ്. അപ്പം നമ്മൾ നേരത്തെ അത് ചെയ്ത് തുടങ്ങിയാലേ നമുക്ക് ഉച്ചയ്ക്ക് ആ കറക്റ്റ് സമയത്തിന് നമുക്ക് ആ ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കട്ടെ.
അപ്പോൾ ഉച്ചയ്ക്കുള്ള ഓണസദ്യ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോയാണ്. അപ്പോൾ ഒരുവിധമുള്ള എല്ലാ കറികളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം വെള്ള പച്ചടിയും പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ബാക്കിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പായസവും നമ്മൾ ഈ പ്രാവശ്യം ഒരു പായസമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പാലട പായസം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇഞ്ചി നാരങ്ങ മാങ്ങ, ഇഞ്ചി നാരങ്ങ മാങ്ങ നമുക്ക് സെയിലുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളെ ചാനൽ കാണുന്ന കുറേ ആൾക്കാർക്ക് അറിയാം നമ്മൾ പിക്കിൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പം നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇലയിലൊക്കെ സദ്യയെല്ലാം വിളമ്പി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദിയുടെയൊക്കെ സന്തോഷം കാണാം. ആദിക്ക് ഏറ്റവും കൂടുതൽ സദ്യ കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും കഴിക്കാനാണ് കേട്ടോ. അവൻ കണ്ടില്ലേ, ആദ്യം തന്നെ അതാണ് അവൻ എടുക്കണത്. നാരങ്ങയും മാങ്ങയും കണ്ടാൽ പിന്നെ ആദ്യം അവൻ അത് തിന്നും.
ഗൈസ്, അങ്ങനെ നമ്മൾ സദ്യ തിന്നുകയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ അപ്പൊ സദ്യക്കുള്ള 15 ഐറ്റങ്ങളാണ്, 50 ഐറ്റങ്ങൾ. അപ്പൊ അങ്ങനെ തിന്നോണ്ടിരിക്കുകയാണ്. അവിടെ ആയിട്ടില്ല, ഇങ്ങനെ അത്തപ്പൂ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളാണ് അത്തപ്പൂ ഇട്ടായിരുന്നു. അപ്പൊ നമുക്കിത് സദ്യ തിന്നാം.
ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ആഘോഷങ്ങൾ. അപ്പോൾ ഓണത്തിന് സദ്യ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തിൻ്റെ പകുതി ആഘോഷങ്ങൾ അവിടെ കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഇനി സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി പായസം കുടിക്കണം. പായസത്തിൻ്റെ കൂടെ ഒരു പഴവും പപ്പടവും പിന്നെ ബോളിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട അല്ലേ. മാത്രമല്ല നമ്മുടെ ഈ പ്രാവശ്യം നമ്മുടെ പള്ളികളിലൊന്നും ഓണത്തിൻ്റെ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു, കുട്ടികളുടെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മുടെ വയനാടിൻ്റെ പ്രശ്നം കാരണം ആഘോഷങ്ങളൊന്നും ഈ പ്രാവശ്യം നടത്തിയില്ല. അതിനുശേഷം നമ്മൾ പുറത്ത് പോയി കുട്ടികളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് രാത്രി നമുക്ക് കഴിക്കാനായിട്ട് മസാല ദോശയായിരുന്നു. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടനും കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനാണ്. അപ്പോൾ thanks for watching.